നമസ്കാരം. കോഴിക്കോട് വിഷന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും അവൾ പറയട്ടെ എന്ന പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം സാമൂഹ്യ പ്രവർത്തക, റിയാലിറ്റി ഷോ വിന്നർ, അതിലുപരി അഴിമതിരഹിത മനുഷ്യാവകാശ കമ്മീഷൻ പ്രസിഡന്റ് കൂടിയായ ശ്രീമതി ഷെറീന ഷെറിനാണുള്ളത്. നമസ്കാരം മാം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷങ്ങൾ.
മാം, റിയാലിറ്റി ഷോന്റെ സെക്കൻഡ് റണ്ണറപ്പ് വിന്നർ ആയിരുന്നല്ലോ, ബെസ്റ്റ് ഹോം മേക്കർ ആയിട്ട്.
അതെ അതെ അതെ.
എന്തൊക്കെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഒരു സ്ത്രീയുടെ ഉള്ളിലുള്ള കഴിവുകളെ മൊത്തം പുറത്തു കൊണ്ടുവരിക എന്നുള്ള ഒരു ഒരു റിയാലിറ്റി ഷോ ആയിരുന്നു അത്. അപ്പം നമ്മൾ പോലും അറിയാതെ നമ്മളുടെ അകത്തുള്ള കഴിവിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ആ ഒരു റിയാലിറ്റി ഷോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ സെക്കൻഡ് റണ്ണറപ്പൊക്കെ ആയിരുന്നു എങ്കിലും എനിക്ക് കൂടുതലായിട്ട് തോന്നിയത് എന്നിലുള്ള കഴിവിനെ എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റിയ ഒരു വേദിയായിട്ടായിരുന്നു ഞാൻ അതിനെ കണ്ടിരുന്നത്.
ഒരു വേദിയായിരുന്നു.
കാരണം നമ്മളെല്ലാം വരുന്നുണ്ട് അതിൻ്റെ അകത്ത്, ഏറ്റവും സെറ്റ് പാചകം മുതൽ, പാചകം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ടായിരിക്കും നമ്മളൊരു ഒരു ഫുഡ് ഉണ്ടാക്കി സെർവ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോഴും അത് ജീവിതത്തിൽ എനിക്ക് ഫാസ്റ്റായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ജേർണലിസ്റ്റ് വരെ ആയി ലാസ്റ്റ് സെമി ഫൈനലിലൊക്കെ അങ്ങനെയായിരുന്നു. ഒരു മാഗസിൻ ഒരു ചെറിയൊരു പീരീഡിൽ ഉണ്ടാക്കി പ്രസൻറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ എന്നാൽ എന്നിലുള്ള കഴിവുകളെ എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റിയ ഒരു വേദിയും കൂടിയായിരുന്നു.
പാചകത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഫുഡ് കോമ്പറ്റീഷൻ വിന്നറും കൂടിയായിരുന്നല്ലോ, എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അതെ, ഫുഡ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പം മുതലേ പാചകത്തോട് ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാൻ. എൻ്റെ അമ്മയൊക്കെ പാചകം ചെയ്യുമ്പോൾ കൂടെ നോക്കി നിന്ന് പഠിക്കുന്ന ഒരു രീതിയായിരുന്നു. പിന്നെ പിന്നെ ഞാനത് വെറൈറ്റികൾ ഞാൻ തന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇതുവരെ ഒരു പരീക്ഷണവും പരാജയപ്പെട്ടിട്ടില്ല ഉള്ളതാണ്.
സ്വയം വെറൈറ്റികൾ നോക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും യൂട്യൂബ് ചാനൽ അങ്ങനെയൊക്കെ നോക്കിയിട്ട്
അതെ, അല്ലേ, ചാനലിൽ ഞാൻ പിന്നെ പിന്നെ അനുകരിക്കാറില്ല. കാരണം നമുക്ക് കഴിവില്ലെങ്കിൽ മതിയല്ലോ അത്. ഇപ്പം നമ്മളൊരു ഒരു ഫുഡ് ഒരാൾ പറയും എനിക്ക് ഇന്നൊരു സംഭവം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കുക്ക് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാകുകയെന്ന് ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ കുക്ക് ചെയ്ത് നോക്കും. എന്നിട്ട് അത് പാചകം ചെയ്ത് നോക്കുമ്പോൾ സക്സസ് ആവാറുണ്ട്.
ഏതിനോടാണ് താല്പര്യം? ഐറ്റംസ്, ഫുഡ് ഐറ്റംസിൽ
ഐറ്റംസ് ഞാൻ എല്ലാം ഉണ്ടാക്കാറുണ്ട്, എല്ലാം, ഒന്നും അറിയാത്തതില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് ഒരാൾ ചൈനീസ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ചൈനീസ് ഉണ്ടാക്കും. ഇനി സദ്യ വേണമെന്ന് പറഞ്ഞാൽ സദ്യ ഉണ്ടാക്കും. അതൊക്കെ ചെറിയൊരു പീരീഡിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും. അതാണ് എനിക്ക് നേരത്തെ പറഞ്ഞ റിയാലിറ്റി ഷോയിലൂടെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന രീതിയിൽ ഏതൊക്കെ മേഖലകളിലാണ് മാം ചെയ്യാറുള്ളത്?
സാമൂഹ്യ പ്രവർത്തനത്തിന് മേഖലയില്ലല്ലോ, എല്ലാ മേഖലയിലും നമുക്ക് സമൂഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, എല്ലാ മേഖലയിലും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും.
നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് മനുഷ്യന്റെ അവകാശങ്ങളെക്കുറിച്ച്.
ഓക്കെ ഓക്കെ
മാം അതേക്കുറിച്ചൊന്ന് പറയാവോ?
മനുഷ്യൻ്റെ അവകാശം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കുട്ടി ഒരു ഒരാൾ ഒരു പിറവി എടുക്കുന്ന ആ സമയം മുതൽ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ കിട്ടിത്തുടങ്ങണം എന്നാണ്. അതായത് നമുക്ക് ഒരു പിന്നെ ശുദ്ധവായു ശ്വസിക്കാനുള്ള അവസരം, വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കണം, സമാധാനം, സന്തോഷം, ഇതൊക്കെ മനുഷ്യൻ്റെ അവകാശങ്ങൾ തന്നെയാണ്. പിന്നെ അത് ലംഘിക്കപ്പെടുന്ന, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത ഒരാൾ ഒരു വേസ്റ്റ് കൊണ്ടിടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ദുർഗന്ധം വമിക്കുന്നു, അതെനിക്ക് മനുഷ്യാവകാശ ലംഘനമാണ്. അവിടെ പോയിട്ട് എനിക്ക് പോയിട്ട് അത് അയാൾക്കെതിരെ പരാതി കൊടുക്കാം. പിന്നെ അതേപോലെ സമാധാനത്തിൽ നമ്മൾ സമാധാനം ഒരാളെ നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരാളെ പെരുമാറ്റം ഉണ്ടായാൽ അത് മനുഷ്യാവകാശ ലംഘനമാണ്. മനുഷ്യൻ്റെ അവകാശങ്ങൾ നിരവധിയാണ്. അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ തീരില്ല, കുറേ കുറേ പറയാനുണ്ടത്. അപ്പോൾ ആ ഒരു പിന്നെ കുറച്ചുള്ള കാര്യങ്ങളെ പറ്റി മാത്രമേ ഞാനിപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളൂ. അതുപോലെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ എന്ന രീതിക്ക് മനുഷ്യാവകാശങ്ങളില്ല. അതിന് സംശയം ചോദിക്കുന്ന പല സുഹൃത്തുക്കളുമുണ്ട്. സ്ത്രീ പുരുഷൻ എന്നുള്ള വകതിരിവൊന്നും ഞങ്ങളുടെ സംഘടനയിലില്ല. എല്ലാവരും മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും ചേർന്നതാണ്, അല്ലേ? അപ്പോൾ പുരുഷന് വേറെ നിയമങ്ങൾ, സ്ത്രീക്ക് വേറെ നിയമങ്ങളൊന്നൊന്നുമില്ല. അത് ചിലരുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയുണ്ട്.
മനുഷ്യന്റെ അവകാശങ്ങൾ എവിടെയാണ് ലംഘിക്കപ്പെടുന്നത്?
അതായത് മനുഷ്യൻ്റെ അവകാശങ്ങൾ പലർക്കും അറിയാം, നമ്മൾക്ക് നമ്മൾ പലർക്കും അറിയാത്തതായ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ അവകാശങ്ങൾ എന്താണ് എന്നറിഞ്ഞാൽ മാത്രമേ അത് എവിടെയൊക്കെ ലംഘിക്കപ്പെടുന്നു എന്ന് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അതായത് നമ്മുടെ ശുദ്ധവായു ശ്വസിക്കുന്നത് തൊട്ട് നമുക്ക് സമാധാനപരമായ ഒരു ജീവിതം, അതല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥത ഉളവാക്കുന്ന ഉണ്ടാക്കുന്ന സംഭവങ്ങൾ വരെ മനുഷ്യാവകാശ ലംഘനമാണ്. അത് എതിർഭാഗത്തുള്ള ഒരാളുടെ ഭാഗത്തു നിന്ന് നമുക്കൊരു പിന്നെ ഒരു തടസ്സങ്ങളോ, അതായത് നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരാൾ ബ്ലോക്ക് ചെയ്തു, നമ്മളെ വഴിയാണ്, നമ്മളെ വീട്ടിലേക്കുള്ള വഴി, അത് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല, അത് മനുഷ്യാവകാശ ലംഘനമാണ്. പിന്നെ ചിലയിടത്ത് കാണാം ഈ മാളുകളിലൊക്കെ പോയാൽ ഈ പാർക്കിംഗ് ഒരു ഗേറ്റ് അടച്ചിട്ട് ഇടുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാർക്കിങ്ങിൻ്റെ ഭാഗത്ത് നമ്മുടെ വഴി തടസ്സപ്പെടുത്തുക എന്നുള്ളത് മനുഷ്യാവകാശ ലംഘനമാണ്. അപ്പോൾ അവരത് ചെയ്യാൻ പാടില്ല, കാരണം അവർക്ക് ഫീ കൊടുത്തിട്ടില്ല എങ്കിൽ അത് തടസ്സപ്പെടുത്താൻ അവർക്ക് അധികാരമില്ല. അവിടെ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഒരു പിന്നെ പാർക്കിങ്ങിൻ്റെ ഞാനിപ്പോൾ എടുത്തു പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം എന്നോട് ഒരാളൊരു പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ ഇവിടെയുള്ള ഒരു പ്രമുഖ മാളിൽ ഞങ്ങൾ പോകുന്നു, ചെറിയൊരു സമയത്ത് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ പാർക്കിംഗ് ഫീ കൊടുത്തില്ല എന്ന് പറഞ്ഞ് പ്രശ്നമായി, അവർ ഗേറ്റ് അടച്ച് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ അതുമല്ല റോഡിലേക്ക് വാഹനങ്ങൾ നിർത്തി ബ്ലോക്ക് ചെയ്യുന്നു എന്നും പറഞ്ഞു. അപ്പോൾ എമർജൻസിക്ക് ഒരാൾക്ക് ഒരു ടൗണിൽ എത്തണമെങ്കിൽ അവിടുത്തെ ബ്ലോക്ക് കൊണ്ട് അവർക്ക് അവിടെ സമയത്തിന് എത്തിച്ചേരാൻ പറ്റുന്നില്ല, അത് മനുഷ്യാവകാശ ലംഘനമാണ്. ഇങ്ങനെ നിരവധി ലംഘനങ്ങൾ നമ്മുടെ നമുക്ക് നമ്മുടെ മുന്നിൽ കാണാം. പക്ഷെ അതൊന്നും ലംഘനങ്ങളാണോ എന്നറിയില്ല, ചിലർക്ക് അതിനുള്ള സമയമില്ല, നിയമത്തിൻ്റെ വഴിയിലൂടെ പോകാനുള്ള സമയമില്ല, പരാതി കൊടുക്കാനുള്ള സമയമില്ല.
പോകാനുള്ള
പക്ഷേ നമ്മളെപ്പോലുള്ള ആളുകളാണെങ്കിൽ എനിക്കൊരു മനുഷ്യാവകാശ ലംഘനം നേരിട്ടാൽ, ഞാനിപ്പോൾ ഒരു വണ്ടിയാണ്, എൻ്റെ പിറകിൽ വന്നെന്ന് അനാവശ്യമായിട്ട് ഇങ്ങനെ നിർത്താതെ ഹോൺ അടിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ആ നമ്പർ എടുക്കും, നേരെ ട്രാഫിക്കിൽ പോകും, പരാതി കൊടുക്കും, ഫൈൻ അടപ്പിക്കും. തീർച്ചയായിട്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ നമ്മൾ പ്രതികരിക്കുക എന്നുള്ളതാണ്, അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത്. ആരും നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് തരുന്നതല്ല, നമ്മൾ നേടിയെടുക്കണം.
ഇതുപോലുള്ള കംപ്ലൈന്റുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഈ അർദ്ധരാത്രി നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഫോൺ വിളിച്ച് ഇങ്ങനെ കംപ്ലൈന്റ് ഒക്കെ പറയുന്ന സമയത്ത് എങ്ങനെയായിരുന്നു മാമിന്റെ പ്രതികരണം?
നിരവധി. അതായത് രാത്രി നമുക്കിപ്പോൾ എൻ്റെ ഫോണൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓൺ ആയിരിക്കും, നെറ്റായാലും ഒക്കെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓൺ ആയിരിക്കും. അപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. മുമ്പൊരു ദിവസം ഇവിടെ കോഴിക്കോട് ടൗണിൽ തന്നെ ഒരു പെൺകുട്ടി, തിരൂര് ആണ് അവരുടെ വീട്, വിവാഹം കഴിച്ചു കൊണ്ടുവന്നത് ഇവിടെയാണ്. ഇവിടെ അടുത്ത്, സ്ഥലം ഞാൻ പറയുന്നില്ല, അവിടെ അടുത്ത് കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഒരു നമ്പർ ആരോ കൊടുത്തതാണ് അവർക്ക്. അവർ വിളിക്കുന്നു, എൻ്റെ അമ്മായിയമ്മ അല്ലെങ്കിൽ ഭർത്തൃ സഹോദരി വീട്ടിലേക്ക് കയറ്റുന്നില്ല, ഞാൻ പെരുവഴിയിലാണ്, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്കത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഏത് രീതിയിൽ ചില ആളുകൾ ചിലപ്പോൾ പറ്റിക്കാൻ വേണ്ടി ഫേക്കായിട്ട് വരാം.
അതെ, ഫേക്ക് ആയിട്ടൊക്കെ കോൾസ് വരും.
അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ നമ്പർ വാങ്ങി തൊട്ടടുത്ത ഒരാളുടെ നമ്പറും തരാൻ പറഞ്ഞു, അവരുടെ അയൽവാസിയുടെ. ഞാൻ നമ്പർ വിളിച്ച് അവരോട് ചോദിച്ച സമയത്ത് കറക്റ്റാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ അത് ആ സ്റ്റേഷൻ പരിധിയിൽ വിളിച്ച് സ്റ്റേഷനിലെ ഓഫീസറോട് അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കാനാണ് അർദ്ധരാത്രിയിലായതുകൊണ്ട് ആവശ്യപ്പെടുന്നത്. പിന്നീട് ഞങ്ങൾ പോയിട്ട് അവർക്ക് അവരുടെ കൂടെ നിന്നിട്ട് ആ നിയമം നടപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്, അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, നിയമത്തിന് മുമ്പിൽ എത്തിക്കാനും. പോലീസിലേക്ക് ചിലർക്ക് പോലീസ് എന്ന് കേൾക്കുമ്പോൾ പേടിയാണ്, അവരുടെ അടുത്തേക്ക് എങ്ങനെ പോകണം, എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ വിളിക്കണം എന്നൊന്നും അറിയില്ല.
അതെ അതെ.
ഇപ്പം എമർജൻസിക്ക് ഒരു ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ നമ്മളിപ്പോൾ പിന്നെ നൂറിലേക്കൊക്കെ വിളിക്കില്ലേ, അതുപോലും പലർക്കും അറിയില്ല. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ നൂറിലേക്ക് വിളിച്ചാൽ അവരെന്ത് സഹായം ആ സമയത്ത് തരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ത്രീകളൊക്കെ കുറച്ചുകൂടെ, സ്ത്രീകളെന്നല്ല എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വയസ്സായ അമ്മമാരൊക്കെ ഉണ്ടാവും, അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ കുറേയൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നു എത്രയും പെട്ടെന്ന് റിലീഫ് ആകാൻ പറ്റും തോന്നുന്നു.
മാമിന് പല രീതിയിലുള്ള കംപ്ലൈന്റുകൾ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കംപ്ലൈന്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ വരുന്നത്?
അതായത് പിന്നെ ആദ്യം ഞങ്ങൾ പരാതി രൂപത്തിൽ തന്നെ നമ്മൾ എഴുതി വാങ്ങിക്കും. അതിനുശേഷം ആ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും കേട്ടോ, അത് കുറേ ടൈം എടുത്തിട്ടല്ല, നമ്മൾ അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് ആ പരാതി കറക്റ്റ് ആണെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ പരാതിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അപ്പോൾ ആണെങ്കിൽ നമ്മൾ ആ പരാതി സ്വീകരിക്കും. അത് പോലീസ് ത്രൂ ആണെങ്കിൽ പോലീസിനെ അറിയിച്ചുകൊണ്ട് നമ്മൾ തന്നെ പരാതി എഴുതി പോലീസിനെ അവരെയും കൂട്ടി പോലീസിൻ്റെ അടുത്ത് പോകുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതായത് നമ്മളൊരു സാധാരണക്കാരന്, ഇപ്പോൾ സാധാരണക്കാരനല്ലാത്തവർക്ക് ചിലപ്പോൾ നമ്മൾ ആവശ്യം ഉണ്ടാവില്ല, അവർക്ക് ചിലപ്പോൾ അഡ്വക്കേറ്റിൻ്റെയോ ആരെങ്കിലും പിന്നെ സപ്പോർട്ട് ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു സാധാരണക്കാരന് ഇത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മൾ അവർക്ക് പിന്നിൽ നിന്നിട്ട് ഒരു സപ്പോർട്ട്, എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്, അല്ലാത്തവർക്ക് കൂടെ നിന്നിട്ട് അവർക്ക് ഒന്നിനും പറ്റുന്നില്ല, അപ്പോൾ അവർ കൂടെ നിന്ന് ചെയ്തു കൊടുക്കും.
മാമിനൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാമിന് പരിഹാരം നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മൾ സംഘടനാപരമായിട്ട് ചെയ്യുന്ന സമയത്ത് അതിനൊരു വാല്യൂ, അതായത് സാധാരണ നമ്മൾ കുറച്ച് ആളുകൾ ചേർന്നിട്ടാണല്ലോ ഇത് സംഘടന എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കുറച്ച് ആളുകൾ ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരു കേസ്, നിലവിലൊരു പോക്സോ കേസ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കേസ് ചിലപ്പോൾ സ്റ്റേഷൻ പരിധിയിലേക്ക് വിളിക്കുന്ന സമയത്ത് അവർക്ക് നിരവധി കേസുകൾ കൂടിക്കിടക്കുന്നുണ്ടാവും. ഇത് ഇതുമായോ അല്ലെങ്കിൽ ഇതിനേക്കാൾ രൂക്ഷമായതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കേസുകൾ പലപ്പോഴും കൂടിക്കിടക്കുന്ന ഒരവസ്ഥയിൽ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് നീതി നടപ്പാക്കി കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോൾ അപ്പോൾ ഈ അതായത് പരാതി പറയാൻ വരുന്ന വ്യക്തിക്ക് എൻ്റെ പ്രശ്നമാണ് വലുത്, ആ പരാതിക്കാരൻ്റെ പ്രശ്നമാണ് വലുത്, അല്ലേ? അപ്പോൾ ഞാൻ വരുന്നത് എനിക്ക് പെട്ടെന്ന് നീതി കിട്ടും, അല്ലെങ്കിൽ ഞാനൊരു സങ്കടത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രശ്നത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാനൊരു നിയമത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ എനിക്ക് അവിടുന്ന് ഒരു സമാധാനവും സപ്പോർട്ടും കിട്ടുമെന്ന് പ്രതീക്ഷയിൽ വരുമ്പോൾ അപ്പോൾ ചിലപ്പോൾ അത് നമ്മുടെ തിരക്ക് കാരണമോ പോലീസിൻ്റെ ഓരോ തിരക്ക് കാരണം അത് കുറച്ച് ഡിലേ ആകുമ്പോൾ അവർക്ക് അതിലുള്ളൊരു കോൺഫിഡൻസ് നഷ്ടമാവും. അങ്ങനെയാണ് ഞങ്ങളടുത്ത് വരുന്നത്. ഞങ്ങളത് കുറച്ചും കൂടി സ്പീഡാക്കി കാര്യങ്ങൾ അവർക്ക് നീതി നടപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ടൊക്കെ കേസ് കോടതിയിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒന്നാമത് നമ്മുടെ പരാതിക്കാര് പരാതി തരാൻ മടിക്കുന്നത് ഇതിന് പിന്നാലെ ഇങ്ങനെ കുറേ നടക്കണം എന്നുള്ളൊരു അവർക്ക് അവരുടെ മനസ്സിലുണ്ടാവാറുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് ഈ പരാതിക്കാര് അധികം തരാത്തത്.
അതെ
അപ്പം ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ മുൻപോട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും അവരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവർ മുൻപോട്ട് വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും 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 അതെ. പിന്നെ ഞങ്ങൾക്ക് ഇതിൽ ലീഗൽ അഡ്വൈസറൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു ഒരു കാര്യം വരുമ്പോൾ ഞങ്ങളത് ചർച്ച ചെയ്തിട്ടേ ഉള്ളൂ. ഒരു നമ്മുടെ അഡ്വക്കേറ്റിനോട് നമ്മൾ ചോദിക്കും, ലീഗൽ അഡ്വൈസർ മിനി ദിനേശാണ് അഡ്വക്കേറ്റ്. അപ്പോൾ അവരോട് വിളിക്കും, ഇതെങ്ങനെ ഒരു വിഷയമുണ്ട്, ഇതിൽ നമ്മൾ ഏത് രീതിക്കാണ് നമ്മളിത് പോകേണ്ടതെന്ന് അവരോട് ചോദിക്കും. അത് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയും ഇന്ന രീതിക്കാണ്. കാരണം നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ നമ്മൾ നിയമം ലംഘിക്കാൻ പാടില്ലല്ലോ, നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഇതൊക്കെ ചെയ്താലും ശത്രുക്കളുണ്ടാവും എന്നുള്ള കാര്യമാണ്. കാരണം നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ എപ്പോഴും ശത്രുക്കളുണ്ടാവും. ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ്, അതെപ്പോഴും ഒരു പോസിറ്റീവിന് നെഗറ്റീവ്, നെഗറ്റീവിന് ഒരു പോസിറ്റീവ് എപ്പോഴും ഉണ്ടാവും.
അതെ അതെ അതെ.
പക്ഷെ അത് നമ്മൾ കാര്യമാക്കാറില്ല. അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ അത് അങ്ങനെ ആ വഴിക്ക് പോവുകയുള്ളൂ.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തന മേഖലയിലുമായി ബന്ധപ്പെട്ടിട്ട് ഒരു എതിർപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനത് ഇപ്പോൾ ഈ സമയത്ത് എനിക്ക് പറയാൻ പറ്റുമോയെന്നറിയില്ല. നിലവിൽ രണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു രണ്ട് കള്ളക്കേസുകളൊക്കെ വന്നിട്ടുണ്ട്, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ അവർ കൃത്യനിർവഹണം ചെയ്യാത്ത തടസ്സം അല്ല സോറി അവർ കൃത്യനിർവഹണം ചെയ്യാത്തതിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് നമ്മൾ കുറ്റക്കാരായി മാറുകയാണ് അവിടെ. അതെന്തുകൊണ്ടാണ് സാർ അങ്ങനെ ചെയ്യാത്തത്? എല്ലാ പോലീസുകാരെയും ഞാൻ പറയുന്നില്ല, പോലീസിൽ നല്ല നല്ല ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ചില ആളുകൾ അതിനൊരു ചീത്തപ്പേര് കേൾപ്പിക്കുക എല്ലാ ഭാഗത്തും കുറച്ച് ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് എന്ത് എന്തുകൊണ്ട് സാർ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തില്ല, ഇത്ര സമയത്ത് ഇത് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ചോദ്യം ചെയ്താൽ അവരെ ഈഗോ വർക്കൗട്ടാവും. ആ സമയത്താണ് അവർ ഞങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നിയമമൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാരായാലും മൂന്ന് വർഷം വരെ തടവൊക്കെ കിട്ടാവുന്ന നിയമം നിലവിൽ വന്നിട്ടുണ്ട്.
മാം ഇടപെട്ടതിൽ, നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന ഇടപെട്ടതിൽ ഏതെങ്കിലും ഓർമ്മയിൽ അല്ലെങ്കിൽ മനസ്സിൽ സ്പർശിച്ചിട്ടുള്ള ഏതെങ്കിലും രണ്ട് മൂന്ന് വിഷയങ്ങളെ കുറിച്ച് പറയാമോ? നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും അതിൽ എടുത്തു പറയാനുള്ളത് ഒന്ന്, തിരൂര് നടന്ന ഒരു പീഡന കേസായിരുന്നു. അതായത് പീഡനം മീൻസ് സെക്ഷൽ അല്ല, നമ്മുടെ ഉപദ്രവിക്കുക, അതായത് സാലറി ചോദിച്ചിട്ട് സാലറി കിട്ടാത്തതിന് പേരിൽ അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുക, അടിക്കുക, അങ്ങനെയുള്ള മർദ്ദനങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ വീടിനകത്ത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ പിന്നെ ബോ പിന്നെ ബ്രദർ ബ്രദറാണ് ഞങ്ങളെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ഇങ്ങനൊരു ആ കുട്ടി കരയുന്ന, രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് കര കരയുന്ന ഒരു ഓഡിയോ ഞങ്ങൾക്ക് അയച്ചു തരുമായിരുന്നു. അപ്പോൾ ഇത് കേട്ട ഉടനെ എനിക്ക് തോന്നി വല്ലാത്തൊരു ഒരു ഫീലാവുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ എന്തോ സംഭവിക്കുമോ എന്നുള്ളൊരു പേടി പോലും നമുക്ക് ആ വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ആ പയ്യനോട് ഈ കുട്ടി നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും വാങ്ങി നേരെ തിരൂർ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചിട്ട് ഈ അഡ്രസ്സും ഡീറ്റെയിൽസും കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ പിന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടു. പോലീസ് നല്ല കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു. ഉടനെ തന്നെ അവർ പോയി ആ അവരെ അവിടുന്ന് പിന്നെ രക്ഷപ്പെടുത്തായിരുന്നു. ആ അടച്ചിട്ട ഒരു സ്ഥലത്തുനിന്ന് രക്ഷപ്പെടുത്തുമായിരുന്നു. അത് ആ സമയം തന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. കാരണം ഞങ്ങൾക്ക് ഇത്ര ദൂരമായതുകൊണ്ട് എത്തിപ്പെടുക എന്നുള്ളത് കുറച്ച് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇവിടുന്ന് മൂന്നാല് ആളുകൾ പോയി.
ഭർതൃഗൃഹത്തിൽ നിന്നായിരുന്നോ ഉപദ്രവം ഉണ്ടായിരുന്നത്?
അല്ലല്ല, ആ കുട്ടി ഒരു ഒരു തെറാപ്പി സെൻറ്ററിൽ ജോലി ചെയ്യായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവിടെ നിന്നാണ് ആ കുട്ടിക്ക് ആ ഒരു പ്രശ്നം. അതിപ്പോൾ കേസിലാണ് കേട്ടോ. പിന്നെ അത് കേസിലായി. ആ കേസിൻ്റെ മെയിൻ സാക്ഷികൾ നമ്മുടെ സംഘടന തന്നെയായിരിക്കും. നമുക്കതിൻ്റെ നോട്ടീസൊക്കെ വരും. നമ്മളതിൽ ഇടപെടണം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഒരു കാര്യത്തിൽ ഇടപെട്ടു, അതിനുശേഷം നമ്മൾ മിണ്ടാതിരിക്കും.
ഉം ഉം. ഫ്രീ ആയിട്ട് ഇരിക്കാന്ന്.
അങ്ങനെയല്ല, അതിൽ പിന്നീട് വരുന്ന ഓരോ ഭാഗത്തിനും നമ്മളതിന് നമ്മൾ ഇടപെടുന്ന വിഷയങ്ങളായതുകൊണ്ട് അതിൻ്റെ ഒരു എൻഡ് അവസാനം കാണുന്നവരെ നമ്മളതിൻ്റെ പിറകെ തന്നെ ഉണ്ടാവും.
ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ ആ കുട്ടിയെ ഞങ്ങൾ ഇതേപോലെ പോലീസിൻ്റെ സ്റ്റേ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ആ കുട്ടിക്ക് വേണ്ട എല്ലാവിധ പോലീസ് നല്ല സപ്പോർട്ടായിരുന്നു. പോലീസിൻ്റെ സഹായത്തോട് തന്നെ അത് കോടതിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വീ ഓഡിയോ വീഡിയോ കിട്ടുമ്പോൾ നമ്മൾ എടുത്തു ചാടി നമ്മൾ നേരിട്ട് പോവുകയല്ല, നമ്മൾ പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊരു ഒരു അംഗൻവാടിയുടെ വിഷയത്തിൽ പിന്നെ ഞങ്ങൾ പോയിരുന്നു. അതായത് പിന്നെ പരപ്പിൽ ഭാഗത്ത്. അപ്പോൾ അവിടെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സന്ദർഭത്തിൽ അടുത്ത വീടുകളിലൊക്കെ നമ്മൾ അന്വേഷിക്കാൻ പോകും. എന്താണ് അവർക്കുള്ള കാര്യങ്ങൾ വെച്ചാൽ അടുത്ത വീടുകളിൽ അന്വേഷിക്കാൻ പോകുന്ന സമയത്താണ് അവിടെ ഒരു വഴിയാണ്. ആ വഴി വെച്ചാൽ ഫുട്പാത്ത് കുറച്ച് കാറൊക്കെ പോകുന്ന വഴിയാണ്. പക്ഷെ കുറച്ച് അങ്ങോട്ട് നിന്നപ്പോൾ ഡ്രെയിനേജ് പൊട്ടി ഒലിച്ചിട്ട് സ്മെല്ല് ഞങ്ങൾക്ക് തന്നെ അവിടെ നിൽക്കാൻ പറ്റും, ഭയങ്കര സ്മെല്ലായിരുന്നു. അതിന് തൊട്ടപ്പുറത്ത് അടുത്തടുത്തടുത്ത് വീടുകളും. അപ്പം ഞാൻ ചാടി കിടന്ന കൂടെ ഒരു പ്രായമായ ഒരു അമ്മയൊക്കെ നിൽക്കുക. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്? നമുക്ക് പോലും പുറത്ത് നിൽക്കുന്നവർക്കത് സഹിക്കുന്നില്ല. അപ്പം അവർ പറയുന്നു, ഞങ്ങൾ പരാതി കൊടുത്തിട്ട് റെസിഡൻഷ്യൽ എവിടേക്ക്, അങ്ങനെയല്ല പരാതി കൊടുക്കേണ്ടത്, റെസിഡൻഷ്യൽ അസോസിയേഷനിലാണ് കൊടുക്കേണ്ടതെന്ന് അവർക്ക് എന്താണെന്ന് എനിക്കറിയില്ല. അവരങ്ങനെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. തൊട്ട
അത് സത്യം പറഞ്ഞാൽ ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല, എവിടെ പരാതി കൊടുക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത് സമൂഹത്തിന് അറിയുന്നില്ല.
അറിയില്ല, അറിയുന്നില്ല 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 അതാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ അസോസിയേഷൻ ആകുമ്പോൾ അവർക്ക് അവരുടെ വേറൊരു പ്രശ്നം, ഈ തൊട്ടപ്പുറത്തൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഡ്രെയിനേജിന് പണി തുടങ്ങിയാൽ ഈ വീട്ടിലേക്ക് സാധനങ്ങൾ, അതായത് വീടിന് പണിക്ക് വേണ്ടി കൊണ്ടുവരുന്ന സാധനങ്ങൾ കൊണ്ടുവരാൻ തടസ്സപ്പെടും.
ഉം.
അപ്പോൾ അതാണോ ഇതാണോ വേണ്ടത്? അതായത് ശുദ്ധവായു ശ്വസിക്കുക, വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുക. അതുപോലെ ഇത് പൊട്ടി ഇത് ചാടിക്കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. വയസ്സായ അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിനാണോ മുൻതൂക്കം കൊടുക്കേണ്ടത്, ഇതിനാണോ? അല്ലേ? വീട് പണി അവിടെ നടക്കട്ടെ, അത് വേറെ കാര്യം.
അതെ. ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് അമ്മമാരൊക്കെ എല്ലാവരും തൊട്ടടുത്ത അഞ്ചാറ് വീടുകളിലെ ആളുകൾ വന്നു. സ്പോട്ടിൽ പരാതി അവിടെ നിന്ന് തന്നെ അവരെ കൊണ്ട് എഴുതി വാങ്ങിച്ചു. അവിടെ നിന്ന് തന്നെ നേരെ ഹെൽത്തിലേക്ക് പോയി. ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പരാതി കൊടുത്തു. അദ്ദേഹം വേണ്ട രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടറും ടീമും പോയി അവിടെ കംപ്ലീറ്റ് ആ വൃത്തികേടുള്ള ഭാഗങ്ങളൊക്കെ പിന്നെ സെറ്റാക്കി. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഫുൾ ആയി. എമർജൻസിയുള്ള കാര്യങ്ങൾ അദ്ദേഹം ആദ്യം ചെയ്തു കൊടുത്തു. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ പറയട്ടെ, സാമൂഹ്യ സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ പല വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ചിലതൊക്കെ ഇപ്പം ഞാനൊരാൾ ആക്സിഡൻ്റ് ആയി കിടക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറെ ഒന്നും കൂടി പറയാൻ വന്ന്, ഞങ്ങളന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഈ സംഘടനയിലൊരു മെമ്പറും കൂടി ബസ്സിൽ, അന്ന് എന്തോ വണ്ടി കേടായിട്ട് ബസ്സിൽ ഞങ്ങൾ പോവുക. ഈ ബസ്സിൽ പോകുന്ന സമയത്താണ് എൻ്റെ പിറകിലിരുന്ന പ്രമിളേച്ചി എന്ന് പറഞ്ഞു, അവർ ബാക്കിൽ നിന്ന് ചെറിയെന്ന് വിളിക്കുന്ന കേട്ടു. അപ്പോൾ എനിക്ക് തോന്നി എന്തോ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ഒരാളുണ്ട് ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നു. അപ്പോൾ മറിഞ്ഞ് വീഴുന്ന സമയത്ത് തൊട്ടടുത്ത ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇതെന്ത് ചെയ്യണം എന്നറിയുന്നില്ല, നിൽക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഓടിച്ചെന്നു ഞാൻ ഓടിച്ചെന്നു അയാളെ പിന്നെ പിടിച്ചപ്പോൾ തന്നെ അയാൾ പെട്ടെന്ന് ബോധം വന്നു, എന്തോ വന്നു. കൈ പിടിച്ച് ഞാൻ എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ച് അയാൾ പൾസ് നോക്കി കഴിഞ്ഞപ്പോൾ അയാൾ നന്നായി വിയർക്കുന്നു. പൾസ് നോക്കിയപ്പോൾ പൾസ് കുറച്ച് വീക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടേ പറ്റൂ. അപ്പോൾ അയാൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉറങ്ങാത്തതിൻ്റെ ആവാം എന്താ. ഞാൻ പറഞ്ഞു അതൊരു ചാൻസ് മാത്രമാണ്, ഞങ്ങൾക്ക് ഇത് നിങ്ങളെ ഇങ്ങനെ വിടാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തേ പറ്റൂ. അങ്ങനെ മലബാർ ഹോസ്പിറ്റലിലേക്ക് അവിടെ ബസ് തന്നെ അവിടെ നിർത്തി അവിടുന്ന് ചെക്കപ്പ് ചെയ്തു. ഇ സി ജി ഒക്കെ എടുത്തപ്പോൾ അയാൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ടാവും. അത് സോഷ്യൽ കമ്മിറ്റഡ് ആണെങ്കിൽ നമുക്കൊരു വിഷയം കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു നടക്കാൻ പറ്റില്ല,
അത് ഇൻവോൾവ് ആയി പോവും.
ഇൻവോൾവ് ആയി പോകും. അതാണ്.
പിന്നെ മാം, ഈയിടെ സംസാര വിഷയമായ ഒത്തിരി സങ്കടമുള്ള ഒരു കാര്യമായിരുന്നു അർജുന്റെ മിസ്സിങ്ങിനെ കുറിച്ച്.
അതെ അതെ
അപ്പം ആ ഒരു കംപ്ലൈന്റ് മാമിന് കിട്ടിയിരുന്നോ?
തീർച്ചയായിട്ടും. ഞങ്ങൾ പിന്നെ അർജുൻ്റെ വീട്ടിൽ പോയി പോയ സമയത്ത് എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. കാരണം ആ ഒരു കൊച്ചു മോൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ എനിക്ക് വളരെ അതീവമായ പിന്നെ എന്താ പറയുക, അത്രയ്ക്കും വല്ലാത്ത സങ്കടം തോന്നി. അതിലെങ്ങനെയാണ് ആ വേർഡെന്ന് എനിക്ക് കിട്ടുന്നില്ല. പിന്നെ അമ്മ സഹോദരിമാരൊക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അവൻ വരുമ്പോൾ എനിക്ക് ഒരു പാക്ക് കടലയുമായിട്ട് വരും എപ്പോഴും.
അത് ഇനി ആരാണ് എനിക്ക് കൊണ്ടുവന്ന് തരിക? എൻ്റെ മോൻ എവിടെയാണ്? കാരണം അച്ഛനോട് ജോലിക്ക് പോകണ്ടെന്ന് പറയും. അവനാണ് എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. അമ്മ വേറെ, അതേപോലെ സഹോദരി, ഭാര്യ, കുഞ്ഞുങ്ങൾ. അപ്പോൾ ഞാൻ അവരാരും പിന്നെ എന്താ പറയുന്നത്, അവർ നമ്മുടെ ബോൾഡായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് അവനെ കണ്ട ഭാര്യയും പറയുന്നുണ്ട് കണ്ടേ പറ്റൂ. ചിലർ പറയുന്നുണ്ട് ചാനലിൽ ചോദിച്ചിട്ട് കരയുന്നതൊന്നും കണ്ടില്ലല്ലോ. എന്തിനാ കരയുന്നത്? ഈ കരയുന്നത് മാത്രമാണ് ഒരാളുടെ സങ്കടം എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. കരച്ചിൽ മാത്രമല്ലല്ലോ, അവർ അവരുടെ ഉള്ളിൽ അവർക്ക് അവനെ കാണണം, അവനെ കിട്ടണം. നമ്മൾ അത് എവിടെയാണോ ഞാൻ എനിക്ക് അവൾ പറയുന്നുണ്ട് എനിക്ക് എൻ്റെ ഭർത്താവിനെ കണ്ടേ പറ്റൂ, ഒന്ന് കാണണം. സഹോദരിയുടെ വിശ്വാസമുണ്ട്.
അവരുടെ ഉള്ളിലൊരു വിശ്വാസം ഉണ്ടാവും തിരിച്ചു വരും എന്നുള്ളത്.
ആ അമ്മ ആ അമ്മ അവിടെ ഇരുന്നിട്ട് പെട്ടെന്ന് അവർ ചാടി എഴുന്നേൽക്കുന്നു, ഒരു പരാതി എഴുതി തരാൻ ആവശ്യപ്പെടുന്നു, പരാതി എഴുതി തരുന്നു. ഞങ്ങളത് ഹ്യൂമൻ റൈറ്റ്സ് പിന്നെ ചെയർമാന് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ നേരത്തെ കൊടുത്തിട്ട് ഫോർവേഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു, അപ്പോൾ അത് ഫോർവേഡ് ചെയ്തിട്ടില്ല, ഇനി ഫോർവേഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ സമയത്ത് പല ചാനലുകാരും ഞാൻ പോയിട്ട് ആ കുട്ടിയോട് ഒരു, നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, ഏതോ ഒരു ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ആ ചാനലിൽ നിന്ന് പോയിട്ട് ആ കുട്ടിയോട് അച്ഛൻ എവിടെ, അച്ഛൻ എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കും.
അതെ അതെ, കുട്ടീനോട് ചോദിച്ചു.
ഇതേപോലെ മണ്ടൻ ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങോട്ട് ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ അതിനെ ശക്തമായിട്ട് എതിർത്തനെ. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് ആക്കുന്ന ആളുകളുണ്ട്, അതൊരിക്കലും ചെയ്യരുത് എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
പിന്നെ മാം, ഈ വയനാട് മേഖലയിൽ ഉണ്ടായിരുന്ന അപകടം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
അതെ,
അപ്പം ആ ഭാഗത്തേക്ക് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നോ?
വയനാട് ഭാഗത്തേക്ക് പോവാനുള്ള സമയം ഞാൻ പിന്നെ വിചാരിക്കുന്നത് നമ്മൾക്കിപ്പോൾ അവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല. കാരണം അവിടെ സേനകളുണ്ട്, മറ്റ് പലരും സന്നദ്ധ സംഘടനകൾ, സേനകൾ, സേനയുമൊക്കെ ഗവൺമെൻറ്റും അട അടങ്ങിയിട്ടുള്ള വിഭാഗങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നത്. അവിടെ പോയി നമ്മൾ പോയിട്ട് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഇപ്പം പോയാൽ അതാണ് അധികം ആളുകൾ ചെയ്യുന്നത്, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത്തരത്തിലേക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇനിയിപ്പോൾ അതിജീവനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇനി അവിടെ പോകേണ്ടി വരും. ആ സമയത്ത് അവരെ പോയി കണ്ടിട്ട് അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നു ആ സമയത്ത് പോകുന്നതായിരിക്കും. ഞങ്ങളിപ്പോൾ അടുത്ത ആഴ്ച പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
മാം, വൃദ്ധസദനത്തിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞിരുന്നല്ലോ, അവരുടെ കൂടെ ഇരുന്ന് അവരോട് കുറച്ച് സംസാരിക്കുമ്പോൾ അവർ ഓക്കെ ആകും എന്നുള്ളത്. അപ്പൊ ആ ഒരു വൃദ്ധസദനത്തിൽ മാത്രമായിട്ടല്ല, ഈ വീടുകളിലും ഇപ്പം ഫോൺ വന്നതിന് ശേഷം അധികം ഫോണിലാണ്. ഇപ്പൊ അച്ഛൻ, അമ്മ, കുട്ടി എല്ലാവരും ഫോണിലാണ്.
അതെ,
ഇവരോട് സംസാരിക്കാൻ വരെ നേരമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അതേക്കുറിച്ച് മാമിന് എന്താ പറയാനുള്ളത്?
അത് ഒരു പരിധി വരെ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതികളും അതായത് പിന്നെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ഒരു പരിധി വരെ നമ്മൾ മാറണം. നമ്മൾ പഴയ കാലമല്ല, ഇപ്പോൾ കുറച്ചൊക്കെ അതിന് ആ രീതിക്ക് മാറണം. എന്നിരുന്നാലും നമ്മുടെ ചുറ്റും ഇരിക്കുക, വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ എൻ്റെ മകനോടായാലും പറയാറുണ്ട്, കാരണം തൊട്ടടുത്തിരുന്ന ഒരാൾ കരഞ്ഞാൽ പോലും ഇവരറിയുന്നില്ല. ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ചുറ്റുപാട് നടക്കുന്നത് ഇവരറിയുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് ഭയങ്കര പിന്നെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്കാണ്. അതിപ്പോൾ ഈ കുട്ടികൾ മാത്രമല്ല, വലിയ ആളുകൾ വരെ ഇപ്പോൾ ഇതിന് അഡിക്ഷനാണ്.
മുതിർന്നവരും
ആ ഒരു അഡിക്ഷൻ വരാത്ത നമ്മൾ സ്വയം ധരിക്കണം. ഇപ്പം ഞാനൊക്കെ എവിടെയും പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയും, കുട്ടികളെ കാണുകയാണെങ്കിൽ ഞാൻ പറയും, എടാ ഫോണ് താഴെ വെക്കടാ, സ്നേഹത്തോടു കൂടി പറയാനുള്ളൂ കേട്ടോ, നമുക്ക് അങ്ങനെ ഷൗട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
കുറച്ചു നേരം സംസാരിക്കുക. അതെ അതെ.
ഫോണ് താഴെ വെക്കി, കുറച്ച് നിങ്ങൾ പരിസരം വീക്ഷിക്കുക എന്നൊക്കെ പറയും. കുട്ടികൾ അതുപോലെ അനുസരിക്കും. നമ്മൾ പറയുമ്പോൾ ആ രീതിക്ക് അവർ ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷേ പിന്നെ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് വരുന്ന കുട്ടികളോട് നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ അങ്ങനെ ചെയ്യണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഈ ഗെയിം അതേപോലുള്ള സോഷ്യൽ മീഡിയ ആവശ്യത്തിലധികം ഉപയോഗിക്കുന്നവരുണ്ട്. ആവശ്യത്തിന് ഉപയോഗിക്കാം. എല്ലാ ആപ്ലിക്കേഷനും ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു ദിവസം മുഴുവൻ അതിൻ്റെ അകത്ത് ചിലവാക്കുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. നമ്മൾ ആവശ്യമുള്ള സന്ദർഭത്തിൽ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്, കുട്ടികളെ വരാറുണ്ട്, കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്.
സമയങ്ങൾ ഒരുപാട് നഷ്ടമാവാണ് ചെയ്യുന്നത് ആ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാല്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സമയം മാത്രമല്ല, നമ്മുടെ ബുദ്ധി ബുദ്ധി എന്നുള്ളത് ഒരു ചില രീതിയിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ് നമുക്കല്ലേ.
അതെ.
നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് ചുറ്റും. ഇപ്പോൾ നമ്മൾ അയൽവീട്ടുകൾ പോകുന്നില്ലല്ലോ, പോകുന്നുണ്ടോ?
ഉം.
ഇല്ല.
ഇല്ല ഇല്ല, എല്ലാം വിരളായിക്കൊണ്ടിരിക്കും.
അപ്പോൾ ആശയവിനിമയം നടക്കുന്നില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലും ആ വീട്ടിലെന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമ്മളിലേക്ക് എത്തുന്നു, നമ്മളത് ചർച്ചയാക്കുന്നു, ഇരുന്ന് സംസാരിക്കുന്നു. ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞില്ലേ. ഇപ്പം എൻ്റെ വിഷയം എൻ്റേത് മാത്രമായിട്ട് ഒതുങ്ങി. അവിടെ എന്താണ് അവർക്ക് സ്ട്രെസ്സ് വരുന്നു, എനിക്ക് ആരോട് ഷെയർ ചെയ്യാനില്ല, എൻ്റെ എനിക്ക് സ്ട്രെസ്സ് വരുന്നു.
അതെ
അത് അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കുക ആത്മഹത്യയാണ്, വേറെ വഴിയൊന്നുമില്ല, ബാധ്യതകൾ വരുന്നു, ആത്മഹത്യ ചെയ്യണം എന്ന ചിന്തയിലേക്ക് വരുന്ന നിരവധി ആളുകളുണ്ട്. അതേപോലെ തന്നെ ഒന്ന് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ പ്രണയത്തിൻ്റെ ഒരു വിഷയം വന്നിട്ട് പരസ്പരം കൊല്ലുന്നു അല്ലേ, ആത്മഹത്യ ചെയ്യുന്നു എന്നൊരു വിഷയത്തിലേക്കൊക്കെ വരുന്നുണ്ട്.
അതെ അതെ. ആസിഡ് ഒഴിക്കുന്നു.
അപ്പോൾ എനിക്കും ഈ സഹോദരങ്ങളോട്, എൻ്റെ അനിയന്മാരോടായാലും മക്കളോടായാലും പറയാനുള്ളത്, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ പോകരുത്. പ്രണയം എന്നാൽ ഒരിക്കലും അതൊരു പിടിച്ചു വാങ്ങലല്ല അല്ലേ. അത് എനിക്ക് പയ്യ സമയത്ത് ഞാൻ പറയേണ്ടതാണോ എന്നറിയില്ല, എന്നിരുന്നാലും ആ ഒരു ഇൻസിഡൻറ്റ് കൂടിക്കൂടി വരുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അതിനെയൊക്കെ ആ ഒരു സ്പിരിറ്റ് തന്നെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാം, എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാമിനെ എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടതെന്ന്?
അത് ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ എന്തായാലും ഉണ്ടാവും. ആ കോൺടാക്റ്റ് നമ്പറിൽ അഥവാ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ അതിൽ വാട്സപ്പ് പിന്നെ വോയിസ് ഇടുക, വോയിസ് ഇടുക, മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾ നോക്കി.
ഇനി ഒത്തിരി പേരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും മാമിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് നിങ്ങളുടെ കുടു എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ മാം നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. മാമിൻ്റെ സഹായത്തിന് ഒത്തിരി നന്ദി.
ഏതായാലും കോഴിക്കോട് വിഷൻ ഞങ്ങൾക്ക് ഇതേപോലെ ഒരു വേദി തരു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരുപാട് പിന്നെ നമ്മുടെ സംഘടനയെ പറ്റി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ വേദി ഈ ഒരു പിന്നെ കോഴിക്കോട് വിഷൻ സഹായകമായി. അതിന് നിങ്ങളോട് ഒരുപാട് നന്ദി, കടപ്പാടുണ്ട്. Thank you.